Chotta Mumbai സിനിമയിലെ ഒരു സമൂഹമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാനിപ്പോൾ എഴുന്നള്ളിയിരിക്കുന്നത്. വിളമ്പിത്തരാം. പിന്നെ വിളമ്പുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം സുഹൃത്തുക്കളെ. ഇത് തിയേറ്ററിൽ പോയി കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇവിടെ എഴുന്നള്ളി ഇരിക്കരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് സ്പോയിലറാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടിട്ട് വേണം ഇവിടെ വരാൻ. നമ്മളെ തലേൻ്റെ അച്ഛൻ സിദ്ദിഖണ്ണൻ മീൻ മേടിക്കാൻ നിൽക്കുമ്പോൾ വിജയരാഘവണ്ണൻ വന്നിട്ട് പണയും, ബേയ് വാസ്കോഡഗാമ എവിടാ? ആശാൻ പറയും, അവന് ഞാനൊരു ബന്ധവുമില്ല, താങ്കളാരാണ്, നിങ്ങൾക്ക് എന്ത് വേണം, എന്താ ഇവിടെ പറയൂ. അപ്പൊ ആശാൻ പറയും, അവ എവിടെന്ന് പണഞ്ഞിട്ട് പോയാൽ മതിയിടാന്ന് പറഞ്ഞിട്ട് ആശാനോട്ട് അടിയാവുന്നു. ആശാൻ പിടിച്ച് ഉരുട്ടിയിടുന്നു. അതിനുശേഷം ഈ ആശാനെ ജീപ്പിൽ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ തല അതാ അവിടെ പ്രത്യക്ഷപ്പെടുന്നു ഒരു മീനുമായിട്ട്. എന്നിട്ട് ആശാൻ പറയും, എന്നെ കൊണ്ടുപോയിക്കോ, എന്റെ തന്തേനെ നീ വിട്, what are doing. അപ്പൊ ആശാൻ പറയും, നിന്നെയും കൊണ്ടുപോകും, നിന്റെ തന്തേനെ ഞാൻ കൊണ്ടുപോകും. പിന്നെന്തിനാണ് അവിടെ മീനുമൊക്കെ ആയിട്ടുള്ള ഒരു ബഹളടിയാണ്, ബഹളടി. വിജയരാഘവണ്ണനെ ഇടിച്ച് മാലത്തി ഉരുട്ടി പേസ്റ്റ് പരുവാകും. അവിടെയാണ് സുഹൃത്തുക്കളെ നോമിന്റെ സമൂഹം വിളിച്ചിരിക്കുന്നത്. അങ്ങനെ ഉരുണ്ട് മറിഞ്ഞ് പെനഞ്ഞെണീക്കുമ്പോൾ ആശാന്റെ വെള്ള ഉടുപ്പിൽ ഫുള്ള് ചെളി. എന്നാൽ സുഹൃത്തുക്കളെ തൊട്ടടുത്ത സീനിൽ നോക്കുമ്പോഴത്തേക്കും ആശാന്റെ വെള്ള ഉടുപ്പ് നല്ല ക്ലീൻ എന്ന്. എന്തിനാണ് സർഫിന്റെ പരസ്യമോ? കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ചെളികളൊക്കെ വരും കേട്ടോ. ഇനിയിപ്പോ കുറേ എണ്ണം വന്നിട്ട് പറയാം, ആ സിദ്ദിഖല്ല വിജയരാഘവനല്ലെന്ന്. അണി അണിയാം അണിയാടാ, ശരിയെന്നാ പോണം.